നിങ്ങൾക്ക് നിങ്ങളുടെ ഈശ്വരൻ ഒരു മാർഗം അഥവാ ഒരു വഴി നൽകാൻ ഉദ്ദേശിച്ചാൽ അതിനെ ആർക്കും തടയാൻ കഴിയില്ല. അവരത് തടയുമെന്ന് വിചാരിച്ച് നിങ്ങൾ ഒരിക്കലും ഭയപ്പെടേണ്ട. ഒരു ശത്രുവിനും ഈശ്വരൻ നിങ്ങൾക്ക് നൽകാം എന്ന് ഉറപ്പിച്ചിരിക്കുന്ന ഒരു അനുഗ്രഹത്തെ, ഒരു വഴിയെ, ഒരു മാർഗത്തെ മുടക്കാൻ സാധിക്കില്ല. അവർ ഏതെങ്കിലും തരത്തിൽ അത് മുടക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾ ആശങ്കപ്പെടുകയും വേണ്ട. നിങ്ങളെല്ലാം നിങ്ങളുടെ ശക്തിയിൽ അർപ്പിക്കുക. അവർ തടയാൻ ശ്രമിക്കുന്നത് നിങ്ങൾക്ക് നല്ലതല്ലാത്ത ചിലതിനെ മാത്രമായിരിക്കും. നിങ്ങൾക്ക് നല്ലതെന്ന് ഈശ്വരൻ ഉറപ്പിച്ച നിങ്ങളുടെ വിജയത്തിന് വേണ്ടി ഏറ്റവും ഉതകുന്ന ഒന്നിനെയും അവർക്ക് തടയാൻ കഴിയില്ല. നിങ്ങൾ പ്രതീക്ഷിക്കാത്തിടത്ത് നിങ്ങൾക്കൊരു വഴിയുണ്ടാവും ലക്ഷ്യസ്ഥാനത്തേക്ക്. അത് കടലാകട്ടെ, ദുർഘടം പിടിച്ച ഏത് വേദിയാകട്ടെ, വഴിയാകട്ടെ, നിങ്ങളെ ഈശ്വരൻ രക്ഷിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് നടന്നിരിക്കും, തീർച്ച.